സ്നേഹമലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു നല്ല പ്രസംഗത്തിൽ പറയരുതാത്ത മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രസംഗം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രസംഗത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ പല വീഡിയോകളായി സ്നേഹമലയാളത്തിൽ നാം കേട്ടുകഴിഞ്ഞു, കണ്ടു കഴിഞ്ഞു. ഒരു നല്ല പ്രസംഗത്തെ കുഴപ്പത്തിൽ കൊണ്ടുചെന്ന് ചാടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ അറിഞ്ഞിരുന്ന് ഒഴിവാക്കണം എന്നതാണ് ഈ വീഡിയോയിൽ പ്രധാനമായും പറയുന്നത്. മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നാം ഈ കാര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമതായി, ഞാനിവിടെ പ്രസംഗിക്കാൻ വന്നിരിക്കുന്നത് യോഗ്യതയുണ്ടായിട്ടല്ല, എന്നെ വിളിച്ചതുകൊണ്ട് മാത്രമാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനോ പ്രസംഗിക്കാനോ അർഹതയുള്ള ആളല്ല ഞാൻ എന്ന മട്ടിൽ ഒരിക്കലും പ്രസംഗിക്കരുത്. കാരണം ഇത് കേട്ടിരിക്കുന്ന ആളുകൾക്ക് തോന്നും, എങ്കിൽ പിന്നെ താങ്കൾ എന്തിനാണ് ഇവിടെ വന്നത് എന്ന്. ഒന്നാമത്തെ കാര്യം ഇതാണ്, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനോ പ്രസംഗിക്കാനോ തനിക്ക് അവകാശമില്ല എന്ന് ഒരിക്കലും പറയരുത്. നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. ചിലർ പറയാറുണ്ട്, ഇന്നത്തെ ഈ പ്രസംഗ വിഷയത്തെക്കുറിച്ച് എനിക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല, നിങ്ങളോട് ഇതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ എനിക്ക് കഴിവില്ല, ഈ വിഷയത്തെക്കുറിച്ച് ഞാനൊട്ടും പഠിച്ചിട്ടില്ല എന്നിങ്ങനെയൊന്നും പറയരുത്. പ്രസംഗത്തിൽ പറയരുതാത്ത രണ്ടാമത്തെ കാര്യം അതാണ്. എല്ലാ വിഷയങ്ങളും നമുക്കറിയണമെന്നില്ല. നാം പ്രസംഗിക്കുന്ന കാര്യത്തെക്കുറിച്ച്, ആ വിഷയത്തെക്കുറിച്ച് പ്രാഥമികമായ അറിവെങ്കിലും നാം നേടുക എന്നുള്ളതാണ് പരിഹാരം. മൂന്നാമത്തെ കാര്യത്തിലേക്ക് നാം പോവുകയാണ്. അത്, എനിക്ക് വളരെ തിരക്കുണ്ട്, ഉടനെ ഞാൻ പ്രസംഗം അവസാനിപ്പിക്കും, സമയം ഏറെ അതിക്രമിച്ചു എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് സമയം കളയുന്ന ഒരേർപ്പാട്. സമയമില്ല എങ്കിൽ നമുക്ക് പറയാവുന്ന കാര്യം, പ്രസംഗം പെട്ടെന്ന് പറഞ്ഞ് പറയാനുള്ള കാര്യം പൂർത്തിയാക്കുകയാണ്. അല്ലാതെ പ്രസംഗം നിർത്തുകയാണെന്ന് പറഞ്ഞ് പ്രസംഗം നീട്ടി നീട്ടിക്കൊണ്ട് പോകാതിരിക്കുക. ഒരു നല്ല പ്രസംഗത്തിൽ ഒരിക്കലും അരുതാത്ത മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഈ പ്രസംഗവേദിയിൽ വരാൻ എനിക്ക് അർഹതയില്ല എന്ന് പറയാതിരിക്കുക. രണ്ട്, ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല എന്ന് പറയാതിരിക്കുക. മൂന്നാമത്തേത്, സമയമില്ല എന്ന് പറഞ്ഞു പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകാതിരിക്കുക. വളരെ ചെറുതാണെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ചാൽ നമ്മുടെ പ്രസംഗം മികച്ചതാക്കാൻ അതേറെ സഹായിക്കും. എല്ലാവർക്കും നന്ദി.